ഈ ഒരു സംഭവമാണ്, ഒരു ഗോൾഡൻ കളർ ജെല്ലാണിത്. ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. Hello, welcome to my YouTube channel. ഞാൻ സാധാരണ ഡാർക്ക് സ്പോട്ടിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അതൊരു ക്രീം ആണെങ്കിൽ എല്ലാവർക്കും ഒരു ഡൗട്ടാണ് അതിന്റെ സൈഡ് എഫക്റ്റിനെ പറ്റിയിട്ട്. നമ്മൾ മെഡിക്കേറ്റഡ് ക്രീം ആയിക്കോട്ടെ, കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും പേടിയാണ് ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, ഇതിൽ സ്റ്റിറോയിഡ് ഉണ്ടോ, പാരബൻസ് ഉണ്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ ആൾക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല, നാച്ചുറൽ റെമഡീസ് മാത്രമാണ് എല്ലാവർക്കും ഒരു വിശ്വാസമുള്ളത്. പക്ഷെ എല്ലാവർക്കും നമുക്ക് നാച്ചുറൽ റെമഡീസ് എപ്പോഴും ചെയ്യാൻ പറ്റുമോ? ചിലരുടെ ഓരോരുത്തരുടെ ലൈഫ് റൂട്ടീൻ എന്ന് പറയുന്നത് ഓരോ രീതിയിലാണ്. ചിലർക്ക് ഭയങ്കര ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ ആയിരിക്കും, ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ സമയം കാണില്ല. ചിലർക്ക് പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടേണ്ടി വരും. അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ നമ്മൾ ഇതുപോലത്തെ പുറത്തുനിന്നുള്ള ക്രീംസ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം മറ്റേത് നാച്ചുറൽ റെമഡീസ് നല്ലതാണ്, പക്ഷെ നമുക്ക് ടൈം എടുത്തിട്ട് കിട്ടുന്ന റിസൾട്ടാണ്. അങ്ങനെ ഒരു വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടിനെയും രണ്ട് കൂട്ടരെയും കൺസിഡർ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോ ഞാൻ ഇന്നൊരു മെഡിക്കേറ്റഡ് ക്രീമിനെ പറ്റിയിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വേറെ ഒന്നും പോലെയല്ല, നിങ്ങൾക്ക് അത്രയ്ക്ക് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതാണ് കെമിക്കൽ, നമ്മൾ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നുമില്ല, സേഫ് ആണെന്നുള്ള കാര്യം. അപ്പൊ ഇത് വേറെ ആരുമല്ല ക്രീം ഇതാണ് കേട്ടോ, Nirvalyte gel എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്കിത് ഡോക്ടർ തന്നതാണ് കേട്ടോ, ഡെർമറ്റോളജിസ്റ്റ് തന്നതാണ്. ഞാൻ കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സേഫ് ആണ്. പോരാ തന്നെ ഇതിന്റെ പുറമെ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് എൻറിച്ച്ഡ് വിത്ത് കുർക്കുമിൻ. കുർക്കുമിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ, ഈ മഞ്ഞളില്ലേ, മഞ്ഞളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ് ഈ കുർക്കുമിൻ. അതേപോലെ കുറെ പ്ലാന്റ്സിൽ നിന്ന് മാത്രം അധികം അത് എന്താ പറയുക നാച്ചുറൽ ആയിട്ടുള്ള സംഭവത്തിൽ നിന്ന് അലോവേര അങ്ങനെയൊക്കെ ഗ്ലിസറിൻ അതൊക്കെയാണ് ഇതിൽ മെജോറിറ്റി ഉള്ളത്. പക്ഷെ വളരെ ചെറിയ തോതിൽ മാത്രം നിയാസിനമൈഡും ഗ്ലൈക്കോളിക് ആസിഡും ഉണ്ട്, വളരെ ചെറിയ തോതിൽ. അത് വലിയ പ്രശ്നമുള്ളതും അല്ല, ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ രണ്ട് സംഭവം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പാരബെൻസ് ഇല്ല, സ്റ്റിറോയിഡ് ഇല്ല, കോജിക് ആസിഡ് ഇല്ല, ഹൈഡ്രോക്വിനോൻ ഇല്ല. ഈ കോജിക് ആസിഡ്, ഹൈഡ്രോക്വിനോൻ ഇതൊക്കെ നമുക്ക് സാധാരണ എന്താ പറയുക ഒരു ഫേസ് വാഷിൽ വരെ ഇപ്പോഴുള്ള കാലമാണ്, അതുപോലും ഇല്ല ഇതിൻ്റെ അകത്ത്. കുറെ സേഫ് ആയിട്ട് നമുക്ക് ഒരു ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാലും നിങ്ങൾ പേടിയുള്ളവരോ അല്ലെങ്കിൽ സാധാരണ ആരായാലും സെൻസിറ്റീവ് സ്കിന്നുള്ളവരായാലും നിങ്ങൾ ചെറിയൊരു പാച്ച് ടെസ്റ്റ് എടുക്കണം. സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ചിലർക്ക് അലോവേര ജെല്ലോ അതേപോലെ ഈ ലെമൺ ഇല്ലേ, ലൈം ജ്യൂസ്, അതൊന്നും പറ്റൂല, അതൊക്കെ അലർജിക്ക് പൊന്തും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ആക്ച്വലി അതൊന്നും മോശമുള്ള ഒരു കാര്യമല്ലല്ലോ, പക്ഷെ എന്നാലും ഈ അലർജി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പൊ നിങ്ങൾ പാച്ച് ടെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് നേരം തേച്ച് നോക്കണം ഈ ചെവിന്റെ ഇവിടെയായിട്ട്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഒക്കെ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്, ഒരു ക്രീം യൂസ് ചെയ്യരുത്, ഇത് നല്ല ഒന്നും യൂസ് ചെയ്യരുത്. അപ്പോൾ അതാണ് ഇതിനെപ്പറ്റി നമുക്ക് സേഫ്റ്റി സൈഡൊക്കെ പറയാനുള്ളത്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇതൊരു ഡീപ് പിഗ്മെന്റിങ് ജെല്ലാണ്. നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട് അല്ല, പിഗ്മെന്റേഷൻ അങ്ങനെ അവിടെ ഇവിടെ അൺഈവൻ ആയിട്ടുള്ള ഒരു പാച്ചോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കുന്നതിന്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഹൈലി ഇതായിട്ടുള്ള കെമിക്കൽ അല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു രണ്ടാഴ്ച സമയം നിങ്ങൾ കൊടുക്കണം. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ്. കുറച്ച് കോസ്റ്റ്ലി ആണ്. മുപ്പത് ഗ്രാം ആണ് കേട്ടോ ക്വാണ്ടിറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇതെങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ കാണാം നിങ്ങൾ, ട്യൂബാണ്. ഇത് കണ്ടോ, ഒരു ഗോൾഡൻ കളർ ഒരു ജെല്ലാണ്, ഒരു ഗോൾഡൻ ജെല്ലാണ്. അത് നിങ്ങൾക്ക് എവിടെയാണോ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ലെയറായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇനി സ്പോട്ട് ആണെങ്കിൽ അവിടെ ഇങ്ങനെ കുത്തു കുത്ത് ഇട്ട് കൊടുത്താൽ മതി. രാത്രി കിടക്കുന്നതിന് മുന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. നിങ്ങൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ഉണങ്ങിയിട്ടുണ്ടാവും. ഉണങ്ങിയിട്ട് നമുക്ക് തന്നെ പീൽ ഓഫ് മാസ്ക് ഉണ്ടാവില്ല, ഇങ്ങനെ ഇങ്ങനെ പറിച്ച് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. ആ ഒരു ലെവലിൽ നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കഴുകി കളഞ്ഞാലും മതി, എങ്ങനെയാലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. രണ്ട് നേരം യൂസ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണ്. ഈ രണ്ടാമത്തെ നേരം എന്ന് പറയുന്നത് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാവുമല്ലോ, അധികം വെയിലൊന്നും കൊള്ളിക്കാതെ അങ്ങനത്തെയൊക്കെ ദിവസങ്ങളിൽ നിങ്ങളത് ഇതുപോലെ തന്നെ വൈകുന്നേരം എപ്പോഴെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മാക്സിമം, അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അത്രയേ ഉള്ളൂ. വേറെ ഇറിറ്റേഷൻ ഒന്നും വരാൻ ചാൻസ് ഇല്ല. സാധാരണ ഈ ആസിഡ്സ് ഒക്കെ ഉള്ളതാണ് നിങ്ങൾ പൊളിഞ്ഞു പോരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും വരൂല കേട്ടോ. എന്തായാലും സ്കിന്ന് പൊളിയുന്നില്ല, അങ്ങനെയൊന്നും വരൂല. എന്തായാലും ഇത്രയാണ് പറയാനുള്ളത്. നല്ല രസമാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഒരു മഞ്ഞ ഒരു ഗോൾഡൻ ജെല്ല്, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, അടിപൊളിയാണ്. സ്കിൻ ഫ്രണ്ട്ലി പി എച്ച് ആണ്. ഒക്കെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാ രീതിയിലും സപ്പോർട്ടീവ് ആണ് ഈ ക്രീം. പക്ഷേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ പുതിയ ഒരാളാണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ലെങ്കിൽ പാച്ച് ടെസ്റ്റ് എന്തായാലും എടുക്കണം. അപ്പൊ ഇത്രയാണ് Nirvalyte ജെല്ലിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാട്ടാ.